ഞാനൊരു കേട്ടത്ത് കൊണ്ട് വണ്ടി ചവിട്ടി വെക്കുക. ഒരു കേട്ടത്തുകൊണ്ട് നമ്മൾ വണ്ടി ചവിട്ടുമ്പോൾ വണ്ടി ബ്രേക്ക് ചവിട്ടി വണ്ടി നിർത്തും. ഓക്കെ, അപ്പം ഹായ് മച്ചാന്മാരെ, welcome back to my channel Karichalkkaran. നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാഫ് ക്ലച്ച് ഹെവി വണ്ടിയിൽ ഇപ്പം നമ്മുടെ ഇരിക്കുന്നത് ഇരുപത്തഞ്ച് ടൺ കയറുന്ന, അതായത് ഇരുപത്തയ്യായിരം കിലോ കയറുന്ന പന്ത്രണ്ട് വീലിൻ്റെ ഇരുപത്തിനാല് അടിയുടെ വണ്ടിയാട്ടോ നമ്മുടെ ഇരിക്കുന്നത്. പഴയ മോഡൽ ഏച്ചർ ജമ്പോ അറിയാലോ. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ ഹാഫ് ക്ലച്ച് എടുക്കുന്ന നിലവിൽ എനിക്ക് ഓടിച്ച് ഹാഫ് ക്ലച്ച് എടുത്ത് കാണിച്ചു തരാൻ പറ്റത്തില്ല. കാരണം വണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടത്തിൽ എനിക്ക് എന്നുള്ളത് വീഡിയോ എടുത്ത് കാണിച്ചു തരാൻ പറ്റത്തില്ല. എൻ്റെ കൂടെ വേറെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് ഓടാറുള്ളത്. അപ്പോൾ വെളിയിൽ നിന്ന് എടുത്ത് കാണിക്കാനാണെങ്കിലോ ഓടിച്ചുകൊണ്ട് കാണിച്ചു തരാൻ പറ്റത്തില്ല, പറഞ്ഞു തരാൻ മാത്രമേ പറ്റത്തുള്ളൂ കേട്ടോ. പറഞ്ഞു തന്നാൽ ചെയ്ത് നോക്കേണ്ട കാര്യമുള്ളൂ. നമ്മൾ ഹാഫ് ക്ലച്ച് എടുത്ത് നോക്കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നല്ല റെയിൽവേ ഗേറ്റ് തുറക്കുന്ന സമയം അല്ലെങ്കിൽ നല്ല കയറ്റത്ത് ട്രാഫിക്കുള്ള സ്ഥലങ്ങളിൽ കൊണ്ട് ഒരു കാരണവശാലും ഹാഫ് ക്ലച്ച് എടുത്ത് പഠിക്കരുത്. ഹാഫ് ക്ലച്ച് എടുത്ത് പഠിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറാണെങ്കിലും ലോറി ആണെങ്കിലും എല്ലാത്തിനും ഒരുപോലൊക്കെ തന്നെയാണ് ഹാഫ് ക്ലച്ച് എടുക്കുന്നത്. പിന്നെ ലോറി ആകുമ്പം കാലിക്കാണെങ്കിൽ ഓക്കെ, ടെണ്ണേജ് കയറുമ്പോൾ വെയിറ്റ് കയറുമ്പോൾ ഇച്ചിരി വ്യത്യാസം ഉണ്ടാവും, വണ്ടി പുറമോട്ട് പോകാൻ സാധ്യത കൂടുതലാണ്. പിന്നെ കാറാണെങ്കിലും ലോറി കാലി വണ്ടി ആണെങ്കിലും പുറമോട്ടൊന്നും പോകത്തില്ല, സുഖത്തെ ഹാഫ് ക്ലച്ച് എടുത്ത് പോകും അറിയാവുന്നവർക്ക്. ഓക്കെ ഓക്കെ അപ്പം എന്താ പറയുക, ഈ കൂടുതൽ നമ്മൾ ആൾ വണ്ടികളില്ലാത്ത കയറ്റം, നല്ല കയറ്റത്ത് കൊണ്ട് നിർത്തി ഹാഫ് ക്ലച്ച് എടുത്ത് പഠിക്കാൻ ശ്രമിക്കുക മാക്സിമം. ഏഹ് കാറാണെങ്കിലും ലോറി ആണെങ്കിലും കേട്ടോ, ഇത് രണ്ടിനും ഒരുപോലെ തന്നെ ചെയ്താൽ മതി. ലോറി ആകുമ്പോൾ ഇച്ചിരി ടെണ്ണേജ് കയറുമ്പോൾ വെയിറ്റ് ഉണ്ടായിരിക്കും. വെയിറ്റ് കയറുമ്പം നമ്മൾ ബ്രേക്കിൽ നിന്ന് കാൽ റിലീസ് ചെയ്യുമ്പോൾ തന്നെ വണ്ടി പുറമോട്ട് വിടാൻ സാധ്യതയുണ്ട്. അപ്പം മാക്സിമം വണ്ടി പുറമോട്ട് വിടാതെ എങ്ങനെയാണ് എടുക്കാൻ പറ്റുന്നതെന്ന് ഞാൻ ജസ്റ്റ് ഇപ്പോൾ വണ്ടി ഓടിക്കുമല്ല, ഇവിടെ തന്നെ നിന്ന് വണ്ടി നിർത്തിയിട്ടിരിക്കുക, ഇവിടെ തന്നെ വെച്ച് കാണിച്ചു തരാം, പിന്നെ പറഞ്ഞു കൊടുത്തരാം കേട്ടോ. ഓക്കെ മച്ചാന്മാരെ, അപ്പം ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എന്നോടടുത്ത് രണ്ട് മൂന്ന് പേര് ചോദിച്ചു കേട്ടോ, രണ്ട് മൂന്ന് പേരല്ല രണ്ട് പേര് ചോദിച്ചുള്ളൂ ഹാഫ് ക്ലച്ച് എടുക്കുന്നത് എങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെ അറിയാൻ വയ്യാത്ത ഒരുപാട് പേരുണ്ട്. ഞാനും ഇത് ഓടിക്കുന്ന പഠിച്ച സമയത്തൊക്കെ നമുക്ക് ഇതൊക്കെ ഹാഫ് ക്ലച്ചൊക്കെ പഠിക്കാനും അല്ലെ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനൊക്കെ ഒരുപാട് സമയം എടുത്തിട്ടൊക്കെ മനസ്സിലാക്കിയത്. ഇപ്പോഴും ഹെവി വണ്ടി ഓടിക്കുന്നവന്മാരും ഹെവി ഹെവി വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാർക്കൊക്കെ ഹാഫ് ക്ലച്ച് എടുക്കാൻ അറിയാത്ത ഡ്രൈവർമാരൊക്കെ ഉണ്ട്. കാരണം നമ്മൾ ചുരം കയറി വരുമ്പോഴൊക്കെ നമ്മുടെ ഫ്രണ്ടിൽ കിടന്ന് തരികിട കളിക്കുന്ന പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം ചിലവരെടുക്കും ഹാഫ് ക്ലച്ച് എടുക്കും, കത്തിച്ച് ക്ലച്ച് കത്തിച്ചെടുക്കും. ആ ഒരു വണ്ടി അങ്ങോട്ട് പോയി കഴിയുമ്പോൾ നല്ല മണമായിരിക്കും ക്ലച്ചിന്. അതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നാല് വട്ടം അങ്ങനെ എടുത്ത് കഴിയുമ്പം ക്ലച്ച് ഡിസ്ക് അങ്ങ് തേയും. ക്ലച്ച് ഡിസ്ക് തേഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു പൈസ കൊടുത്തിട്ട് ക്ലച്ച് ഡിസ്ക് നമ്മൾ പണിയേണ്ടി വരും. അങ്ങനെ ഒരുപാട് പ്രശ്നമുണ്ട്. ഓക്കെ, അപ്പം എങ്ങനെയാണ് ക്ലച്ച് ഡിസ്ക് തേയാതെ നമുക്ക് ഹാഫ് ക്ലച്ച് എടുക്കാൻ പറ്റുന്നത് എന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. ഓക്കെ മച്ചാന്മാരെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഇതൊക്കെ അറിയാവുന്ന നല്ല ഡ്രൈവർമാരുണ്ട്. നമ്മൾ എല്ലാവരും നല്ല ഡ്രൈവർമാരൊന്നുമല്ല, അത് വേറെ കാര്യം. എല്ലാവരും ഓരോ ഡ്രൈവിങ്ങിലൂടെയും ഓരോരുത്തരും ഓരോരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരിക്കലും ആരും ഇത് പഠിച്ചു തീരത്തില്ല. ഡ്രൈവിംഗ് എന്ന് പറഞ്ഞ സംഭവം ആർക്കും പഠിച്ചു തീർക്കാൻ പറ്റത്തില്ല മരണം വരെ. അവരിങ്ങനെ പഠിച്ചുകൊണ്ടേ ഇരിക്കും. ഓരോ വട്ടം ഡ്രൈവ് ചെയ്യുമ്പോൾ ഓരോരോ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കും. എൻ്റെ ഒരു ഇത് കാൽക്കുലേറ്റ്, എനിക്കൊരു കാൽക്കുലേറ്റ് അല്ല, അങ്ങനെയാണ്. ഓക്കെ, അപ്പം മച്ചാന്മാരെ എന്താ പറയുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം മച്ചാന്മാരെ. ഇതിൽ വീഡിയോ വണ്ടിയുടെ വീഡിയോ മാത്രമല്ല കേട്ടോ, നമ്മുടെ vlog വേറെ മെയിൻ വ്ളോഗും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഇപ്പം ഞാൻ വണ്ടിയിലുള്ളതുകൊണ്ട് എനിക്ക് വേറെ വ്ളോഗും കാര്യം എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് വണ്ടിയുടെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം, let's go.
അപ്പോൾ ദാ നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഒരു കയറ്റത്ത് കൊണ്ട് വണ്ടി നിർത്തിയേക്കാന്ന് കരുതിക്കോ. ഹാഫ് ക്ലച്ച് എടുക്കാനാണ്, കയറ്റത്ത് കൊണ്ട് വണ്ടി നിർത്തിയേക്കുക. വണ്ടിയുടെ കണ്ടീഷൻ നോക്കുന്ന കരുതണ്ട, ഞാൻ ഒന്നര മാസമായിട്ട് വണ്ടി ലീവായിരുന്നു, അതുകൊണ്ട് വണ്ടിയൊന്നും ക്ലീൻ ചെയ്യാൻ സമയം കിട്ടിയില്ല, ലോഡ് എടുക്കാണ്ട് വന്നേക്കുക. ഓക്കെ, അപ്പം സംഭവം വണ്ടി ഇവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. ഞാൻ നേരെ കൊണ്ടുവന്ന് ഒരു കയറ്റത്ത് കൊണ്ടുവന്ന് വണ്ടി ചവിട്ടി. ഏ ഇത് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുവാണേ. റിലീസ് ചെയ്തേ റിലീസ് ചെയ്തിട്ട് ഞാൻ ഒരു കയറ്റത്ത് കൊണ്ട് വണ്ടി ചവിട്ടി വെക്കുക. ഒരു കയറ്റത്ത് കൊണ്ട് നമ്മൾ വണ്ടി ചവിട്ടുമ്പോൾ വണ്ടി ബ്രേക്ക് ചവിട്ടി വണ്ടി നിർത്തും. ഓക്കെ, ബ്രേക്ക് ചവിട്ടി വണ്ടി നിർത്തിയേക്കുക. ഏ ബ്രേക്ക് ചവിട്ടി വണ്ടി നിർത്തിയതിന് ശേഷം നമ്മൾ ഗിയർ ക്ലച്ച് ചവിട്ടിയിട്ട് ഫസ്റ്റ് ഗിയർ ഇടും. ഓക്കെ, ഫസ്റ്റ് ഗിയർ ഇട്ടല്ലോ. അതിന് ശേഷം നമ്മൾ ബ്രേക്കും ചവിട്ടി വെക്കുക, ക്ലച്ചും ചവിട്ടി വെക്കുക അല്ലേ. ഇനി ക്ലച്ചിൽ നിന്ന് നമ്മൾ പെതുക്കെ കാലെടുക്കുക. നമ്മൾ ക്ലച്ചിൽ നിന്ന് പെതുക്കെ കാലെടുക്കണം. പെതുക്കെ കാലെടുക്കുമ്പോൾ വണ്ടിയുടെ സൗണ്ടിന് മാറ്റം ഉണ്ടാകും. അതുപോലെ വണ്ടി മുന്നോട്ടൊരു എന്താ പറയുക, മുന്നോട്ട് നീങ്ങാനുള്ളൊരു ഇത് കാണിക്കും, ഒരു പുള്ളിങ് കാണിക്കും. വണ്ടി മുന്നോട്ടൊന്ന് നീങ്ങാനുള്ളൊരു പുള്ളിങ് നമുക്ക് സ്റ്റിയറിങ്ങിലും വണ്ടിയിലും നമുക്ക് അനുഭവപ്പെടും. ഓക്കെ, ആ അനുഭവപ്പെടുന്ന സമയത്ത് പെതുക്കെ ബ്രേക്കിൽ നിന്ന് കാല് റിലീസ് ചെയ്യുക. ഓക്കെ, പെതുക്കെ ബ്രേക്കിൽ നിന്ന് കാല് റിലീസ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ക്ലച്ചിൽ നിന്നും കാല് പെതുക്കെ റിലീസ് ചെയ്യുക. അപ്പം ഒരു മീഡിയം കയറ്റമാണെന്നുണ്ടെങ്കിൽ വണ്ടി അപ്പോൾ പെതുക്കെ മുന്നോട്ട് മൂവ് ആവും. ആ മൂവ് ആവുന്ന സമയത്ത് തന്നെ നമ്മൾ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി ആക്സിലേറ്ററിൽ കാല് പെതുക്കെ ചവിട്ടി കഴിഞ്ഞിട്ട് ക്ലച്ച് അതേപോലെ തന്നെ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി നമുക്ക് ഹാഫ് ക്ലച്ച് ക്ലച്ച് കത്തിക്കാതെ വണ്ടി മുന്നോട്ടെടുക്കാൻ പറ്റും. ഓക്കെ, ഒന്നത്. അപ്പോൾ നമ്മൾ ഒരു മെത്തേഡ് അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി കയറ്റത്ത് കൊണ്ട് നിർത്തി, കയറ്റത്ത് നിർത്തിയിട്ട് നമ്മൾ ഫസ്റ്റ് ഇട്ടു. ഫസ്റ്റ് ഇട്ടിട്ട് കയറ്റത്ത് കൊണ്ട് നിർത്തുമ്പോൾ നമ്മൾ ബ്രേക്ക് ചവിട്ടി വെക്കുക. ബ്രേക്ക് ചവിട്ടിയിട്ട് ക്ലച്ച് ചവിട്ടി നമ്മൾ ഫസ്റ്റ് ഇട്ടു. അപ്പോൾ ബ്രേക്കിലും ക്ലച്ചിലും നമ്മൾ കാല് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വിട്ടേക്കുക. ഇട്ടിട്ട് നമ്മൾ ക്ലച്ചിൽ നിന്ന് കാല് പെതുക്കെ ഇങ്ങനെ എടുക്കുന്ന സമയത്ത്, ബ്രേക്കിൽ നിന്ന് കാലെടുക്കല്ലേ, ബ്രേക്ക് നല്ല രീതിയിൽ ചവിട്ടി തന്നെ പിടിക്കുക. ക്ലച്ചിൽ നിന്ന് പെതുക്കെ കാലിങ്ങനെ എടുക്കുന്ന സമയത്ത് വണ്ടിക്കൊരു സൗണ്ട് മാറ്റവും വണ്ടി ഇങ്ങോട്ട് മുന്നോട്ട് കയറാനുള്ള ഒരു ഒരു ചെറിയൊരു പുള്ളിങ് ഇങ്ങനെ കാണിക്കും. ആ കാണിക്കുന്ന സമയത്ത് നമ്മൾ പെതുക്കെ എന്തുവാ ബ്രേക്കിൽ നിന്നോട് കാല് റിലീസ് ചെയ്യുക, ക്ലച്ചിൽ നിന്ന് കാല് ബ്രേക്കിൽ നിന്നോട് കാല് റിലീസ് ചെയ്യുക. ബ്രേക്കിൽ നിന്ന് പെതുക്കെ എടുക്കുമ്പോൾ വണ്ടി മുന്നോട്ട് ഇങ്ങനെ നീങ്ങും, നീങ്ങാൻ തുടങ്ങും. ആ നീങ്ങാൻ തുടങ്ങുന്ന തന്നെ ക്ലച്ച് ഫുൾ അപ്പോഴും എടുക്കല്ല കേട്ടോ. ക്ലച്ച് അപ്പോഴും കുറച്ച് എടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വണ്ടി അങ്ങ് സ്റ്റാർട്ട് ഓഫ് ആയി പോകും. അപ്പോൾ ക്ലച്ച് അങ്ങനെ എടുക്കരുത്. ക്ലച്ച് വണ്ടി മൂവ് ആവാൻ തുടങ്ങുന്ന സമയത്ത് ക്ലച്ച് അവിടെ നിർത്തുക. അവിടെ നിർത്തിയിട്ട് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്തിട്ട് ആക്സിലേറ്റർ പെതുക്കെ ടച്ച് ചെയ്യുക, ആക്സിലേറ്റർ പെതുക്കെ കൊടുക്കുക. അപ്പോൾ നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലിങ്ങനെ റിലീസ് ചെയ്യുന്ന സമയത്ത് വണ്ടി ഇങ്ങനെ അനങ്ങും, വണ്ടി ഇങ്ങനെ ചെറിയൊരു പുള്ളിങ് കാണിക്കും. ആ പുള്ളിങ് കാണിക്കുന്ന സമയത്ത് നമ്മൾ ബ്രേക്കിൽ നിന്ന് പെതുക്കെ കാല് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി പെതുക്കെ നീങ്ങാൻ തുടങ്ങും. ആ വണ്ടി പെതുക്കെ നീങ്ങാൻ തുടങ്ങുന്ന സമയത്ത് ഒരിക്കലും ക്ലച്ചിൽ നിന്ന് കാല് മൊത്തം എടുക്കല്ലേ, മൊത്തം എടുത്തു കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും. അപ്പോൾ ക്ലച്ചിൽ നിന്ന് കാല് മൊത്തം എടുക്കാതെ ക്ലച്ച് വണ്ടി ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യുമ്പോൾ വണ്ടി എപ്പോഴാണോ മുന്നോട്ട് നീങ്ങാൻ തുടങ്ങിയേക്കുന്നത്, അതായത് ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യുമ്പോൾ വണ്ടി പെതുക്കെ ഇങ്ങനെ അനങ്ങാൻ ഉള്ളൊരു ഒരു പുള്ളിങ് കാണിക്കുമ്പം നമ്മൾ ബ്രേക്ക് ആയിട്ട് വെച്ചേക്കുവാണല്ലോ. അപ്പോൾ ബ്രേക്ക് ആയിട്ട് വെച്ചേക്കുന്നതുകൊണ്ട് വണ്ടി ഒരു കാരണവശാലും മുന്നോട്ട് നീങ്ങത്തില്ല. അപ്പോൾ നമ്മൾ ക്ലച്ച് ഇങ്ങനെ പെതുക്കെ എടുക്കുമ്പോൾ വണ്ടി മുന്നോട്ട് നീങ്ങാനുള്ളൊരു പുള്ളിങ് കാണിക്കുന്ന സമയത്ത് പെതുക്കെ ബ്രേക്കിൽ നിന്ന് പെതുക്കെ കാലെടുക്കുക. ബ്രേക്കിൽ നിന്ന് പെതുക്കെ കാലെടുക്കുമ്പോൾ ക്ലച്ച് അവിടെ തന്നെ ചവിട്ടിയേക്കണം. ക്ലച്ച് ഒരു കാരണവശാലും വണ്ടി പുള്ളിങ് കാണിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് നീങ്ങാനുള്ള ടെൻഡൻസി വണ്ടി കാണിച്ചു കഴിഞ്ഞാൽ ക്ലച്ച് അവിടെ നിർത്തിയേക്കണം. താഴോട്ടും ചവിട്ടരുത്, മേലോട്ടും ചവിട്ടരുത്, അവിടെ നിർത്തിയേക്കണം ക്ലച്ച്. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് കഴിയുമ്പോൾ വണ്ടി പെതുക്കെ നീങ്ങാൻ തുടങ്ങും. നീങ്ങാൻ തുടങ്ങുമ്പോൾ തന്നെ ആ കാല് നേരെ കൊണ്ടുവന്ന് പെതുക്കെ ആക്സിലേറ്റർ ചവിട്ടുക. പൊത്തെന്ന് പറഞ്ഞാൽ ആക്സിലേറ്റർ ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി ഇരയ്ക്കും, ക്ലച്ച് കത്തും. അപ്പം പെതുക്കെ ആക്സിലേറ്റർ ടച്ച് ചെയ്യുക. പെതുക്കെ ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് എന്താ പറയുക, വണ്ടി നീങ്ങും. നീങ്ങുന്ന സമയത്ത് പെതുക്കെ കാല് ക്ലച്ച് ഫുള്ള് റിലീസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോഴത്തേക്ക് നമുക്ക് ഫസ്റ്റിൻ്റെ ടൈം കഴിയും, സെക്കൻഡ് ഇടാനുള്ള വരും. അപ്പോൾ നേരെ ക്ലച്ച് ചവിട്ടുക, സെക്കൻഡ് ഇടുക, ആക്സിലേറ്റർ കൊടുക്കുക. ഇത് തന്നെ സംഭവം. ഓക്കെ, ഒന്ന് ഒരു മെത്തേഡ് അങ്ങനെ. ഇനി ഇത് ഈ സംഭവം പറഞ്ഞത് കാറിനൊക്കെ ചെയ്യാൻ സുഖമാണ്. കാറ് കാറിന് വെയിറ്റും കാര്യങ്ങളൊന്നും കാറിനില്ല. കാറിനകത്തൊക്കെ ചെയ്യാൻ സുഖ പരിപാടി. നമ്മളിങ്ങനെ പോക്കറ്റ് റോഡിൽ നിന്ന് മെയിൻ റോഡിൽ നിന്ന് കയറുക, റെയിൽവേ ഗേറ്റിൽ നിന്ന് എടുക്കുക. റെയിൽവേ ഗേറ്റ് തുറക്കുന്ന സമയത്ത് ചില റെയിൽവേയുടെ ക്രോസിങ്, ഈ നമ്മൾ രണ്ട് റെയിൽവേ ഒക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര കുണ്ടും കുഴിയും കട്ടറും ബ്ലോക്കും ഒക്കെ ആയിരിക്കും. പിന്നെ അതുപോലെ അല്ല, റെയിൽവേ തന്നെ അല്ല, ബ്ലോക്കിലൊക്കെ ആണെങ്കിൽ ഹാഫ് ക്ലച്ച് എടുക്കുന്നത് എന്താ പറയുക, ഈ ക്ലച്ച് എടുക്കുന്നത് ചിലവർ വണ്ടി ഓഫാക്കി ഓഫാക്കി വിടും. അത് ഓഫ് ആകുന്നതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാറാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ രീതി ബ്രേക്ക് ചവിട്ടി ക്ലച്ച് ചവിട്ടി നമ്മൾ ഫസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ട് ഈ ഫസ്റ്റ് ഇട്ടിട്ട് നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്ന സമയത്ത്, ബ്രേക്കിൽ നിന്ന് കാലെടുക്കല്ലേ, ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് വരുന്ന സമയത്ത് വണ്ടിക്ക് ഒരു പുള്ളിങ് കാണിക്കും. ആ പുള്ളിങ് വരുന്ന സമയത്ത് ക്ലച്ച് ഇങ്ങനെ നിർത്തിയേക്കണം. ഒരു കാരണവശാലും താഴോട്ടും ചവിട്ടരുത്, ഇപ്പോൾ എന്തോ മുന്നോ മുന്നോട്ടും വിടരുത്. പക്ഷേ അതായത് താഴോട്ട് ചവിട്ടി താക്കുകയും ചെയ്യരുത്, കാലെടുക്കുകയും ചെയ്യരുത്. മനസ്സിലായി? അവിടെ നിർത്തിയേക്കണം ക്ലച്ച്. ക്ലച്ച് അവിടെ നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾ എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്തു, വണ്ടി തന്നെ പോയിക്കൊണ്ടേ ഇരിക്കും പതുക്കെ. മനസ്സിലായി? എന്നിട്ട് അടുത്ത ഗിയർ മാറണമെങ്കിൽ അടുത്ത ഗിയർ മാറി സെക്കൻഡ് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ ആയിരിക്കും ട്രാഫിക്കിലൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ കാറൊക്കെ ചെറിയ പോക്കറ്റ് റോഡിൽ നിന്ന് മെയിൻ റോഡിൽ കയറുമ്പോഴോ കയറ്റം കയറിയിട്ട് ചവിട്ടി നിർത്തിയിട്ട് കയറുമ്പോഴൊക്കെ ഇങ്ങനെ കയറിയാൽ മതി. ഇനി എന്നിട്ടും പറ്റുന്നില്ലാത്തവർക്ക്, പക്ഷേ എന്നിട്ടും പറ്റുന്നില്ല എന്നുള്ളവർക്ക് ഇനി എന്നിട്ടും പറ്റുന്നില്ല എന്നുള്ളവർക്ക് സുഖം ഒരു പരിപാടിയുണ്ട്. നേരെ ഹാൻഡ് ബ്രേക്ക് ഇടുക. നമ്മൾ നേരെ കയറ്റം കൊണ്ട് ചവിട്ടി, കയറ്റം കൊണ്ട് ചവിട്ടുമ്പോൾ നമ്മുടെ വണ്ടി ചവിട്ടി നമ്മൾ ബ്രേക്ക് ചവിട്ടി നിർത്തി, നിർത്തിയിട്ട് നേരെ ഹാൻഡ് ബ്രേക്ക് അങ്ങ് ഇടുക. വണ്ടി ന്യൂട്രലായിരിക്കണം. ന്യൂട്രലാക്കിയിട്ട് വണ്ടി ഹാൻഡ് ബ്രേക്ക് ഇട്ടേ. ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് നമ്മൾ നേരെ എന്ത് ചെയ്യണം, ബ്രേക്കിൽ നിന്ന് അങ്ങ് കാലെടുക്കുക. ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് ക്ലച്ച് ചവിട്ടിക്കൊണ്ട് ഫസ്റ്റ് ഇടുക. ഓക്കെ, ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഇട്ടു, ക്ലച്ച് ചവിട്ടിയിട്ട് ഫസ്റ്റ് ഇട്ടേക്കുക. ബ്രേക്ക് കാല് വെച്ചിട്ടില്ല, കാരണം വണ്ടി പുറമോട്ട് പോകത്തില്ല, ഹാൻഡ് ബ്രേക്ക് കിടക്കുമല്ലേ. എന്നിട്ട് നമ്മൾ നേരെ ക്ലച്ചിൽ നിന്ന് പെതുക്കെ കാല് റിലീസ് ചെയ്യുക. ക്ലച്ചിൽ നിന്ന് പെതുക്കെ ഇങ്ങനെ കാലെടുക്കുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ രീതി വണ്ടിക്കൊരു മുന്നോട്ട് പോകാനുള്ള ടെൻഡൻസി, ഒരു പുള്ളിങ് കാണിക്കും. ആ പുള്ളിങ് കാണിക്കുന്ന സമയത്ത് സൗണ്ടിനും വ്യത്യാസം ഉണ്ടാകും. നമുക്കറിയാം, വണ്ടി ഓടിക്കുന്നവർക്ക് അറിയാമല്ലോ. അപ്പം ക്ലച്ച് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് വണ്ടിയുടെ ആ ഒരു പുള്ളിങ് വരുന്ന, മുന്നോട്ടുള്ള ഒരു ആ ചാട്ടം വരുന്ന ഒരു ഇത് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ക്ലച്ച് അവിടെ നിർത്തുക. ക്ലച്ച് അവിടെ നിർത്തിയിട്ട് ആ കൂട്ടത്തിൽ തന്നെ ഹാൻഡ് ബ്രേക്ക് പെതുക്കെ റിലീസ് ചെയ്യുക. അതായത് നമ്മൾ ബ്രേക്ക് കാലിൽ നിന്ന് പെതുക്കെ എടുക്കുന്ന രീതി തന്നെ ഹാൻഡ് ബ്രേക്ക് പെതുക്കെ റിലീസ് ചെയ്യുക. ആ റിലീസ് ചെയ്യുന്ന കൂട്ടത്തിൽ വണ്ടി നീങ്ങാൻ തുടങ്ങും. നീങ്ങാൻ തുടങ്ങുന്ന സമയത്ത് ആക്സിലേറ്റർ കൊടുക്കുക, ഹാൻഡ് ബ്രേക്ക് ഫുള്ള് റിലീസ് ചെയ്യുക, വണ്ടി അങ്ങ് കയറിക്കോളും. അപ്പം ഓക്കെ, എന്നിട്ട് അടുത്ത ക്ലച്ച് ചവിട്ടുക, അപ്പോൾ തന്നെ സെക്കൻഡ് ഇടുക, ചവിട്ടുക, ആക്സിലേറ്റർ ചവിട്ടി കൊടുക്കുക, അപ്പം തന്നെ കയറിക്കോളും. ഈ ക്ലച്ച് ഇങ്ങനെ ഇത് റിലീസ് ചെയ്യുന്ന സമയത്ത് പൊത്തോന്ന് പറഞ്ഞാൽ ആക്സിലേറ്റർ കൊടുക്കല്ലേ, ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക, ക്ലച്ച് കത്തും, വണ്ടി അരയ്ക്കും, ഭൂ എന്ന് പറഞ്ഞ വണ്ടി അരയ്ക്കും. കാരണം നമ്മൾ ക്ലച്ച് ബാക്കി വെച്ചേ വെച്ചേക്കുമല്ലേ. ഈ ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് നമ്മളങ്ങനെ കാണിക്കരുത്. ഹാൻഡ് ബ്രേക്ക് ഇല്ല, നമ്മൾ സാധാരണ ക്ലച്ച് ഇടാനും കാണിക്കരുത്. കാരണം വെച്ചാൽ പൊത്തെന്ന് പറഞ്ഞാൽ ഔട്ടരുത്. ഔട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കുന്ന ഒരു സ്പീഡുണ്ടല്ലോ, ആ സ്പീഡിലേ കൊടുക്കാവുള്ളൂ. അതിൽ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ക്ലച്ച് കത്തത്തുള്ളൂ. കാരണം ക്ലച്ച് നമ്മൾ പിടിച്ച് വെച്ചേക്കുമല്ലേ. ഓക്കെ, അങ്ങനെ ചെയ്യാൻ പറ്റും. ഇത് കാറിനും നമ്മുടെ കാലി ലോറിക്കും ഈ ബൈക്കും ഒക്കെ ഇങ്ങനെ തന്നെ. ബൈക്കിന് ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് പറ്റത്തില്ല, ബ്രേക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ഓക്കെ, കാറിനും നമ്മുടെ കാലി ലോറികളാണെങ്കിലും ഇങ്ങനെ തന്നെ നമുക്ക് ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ പറയാൻ പോകുന്നത് ലോഡും വണ്ടിയുടെ. ലോഡും വണ്ടി ഈ ഇരുപത്തഞ്ച് ടണ്ണൊക്കെ വെച്ചിട്ടുള്ള, ഇപ്പം ഞാൻ പന്ത്രണ്ട് വീൽ ഓടിക്കുന്നതുകൊണ്ട് ഇരുപത്തഞ്ച് ടണ്ണിൻ്റെ പറയാം, അതിൽ കൂടുതലാണെങ്കിലും അതിൽ കുറവാണെങ്കിലും ഓക്കെ ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് അത് തമ്മിൽ കമ്പയർ ചെയ്താൽ മതി. ഓക്കെ, അപ്പം ഇരുപത്തഞ്ച് ടണ്ണുള്ളൊരു വണ്ടി ഒരു മീഡിയം കയറ്റം കൊണ്ട് ചവിട്ടി കഴിഞ്ഞാൽ എന്നിട്ട് നമ്മൾ നേരെ ക്ലച്ച് ചവിട്ടുക, ഫസ്റ്റ് ഇടുക, എന്നിട്ട് ഈ പറയുന്നത് തന്നെ ക്ലച്ച് റിലീസ് ചെയ്യുക. ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് ബ്രേക്ക് റിലീസ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ കാല് ചരിച്ച് ആക്സിലേറ്റർ ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി കയറും. ഇനി എന്നിട്ടും വണ്ടി കയറുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് ഹാൻഡ് ബ്രേക്കിൽ നിന്ന് ക്ലച്ച് പതുക്കെ റിലീസ് ചെയ്യുക, ഹാൻഡ് ബ്രേക്ക് ആ കൂട്ടത്തിൽ റിലീസ് ചെയ്യുക, എന്നിട്ട് നേരെ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി കയറും. ഇനി ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടും എന്താ പറയുക, ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് ഇട്ട് ഫസ്റ്റിൽ ഇട്ടിട്ട് ഹാൻഡ് ബ്രേക്ക് ഇട്ടാലും എന്തുവാ ഈ വണ്ടി മുന്നോട്ട് കയറാത്ത ചില സാഹചര്യങ്ങളുണ്ട്. അതുപോലെ കയറ്റമാണെന്നുണ്ടെങ്കിൽ ഈ ലോഡ് വണ്ടി കയറത്തില്ല. അതിന് ചെയ്യാൻ പറ്റുന്നത് നേരെ ഉള്ളൂ, വണ്ടി കൊണ്ട് അട വെക്കുക, വണ്ടിയിൽ അട വെക്കുക. ബ്രേക്കിന് നമ്മൾ കാലെടുക്കാൻ പറ്റത്തില്ല ഒരു കാരണവശാലും. കാരണം ബ്രേക്കിന് ഹാൻഡ് ബ്രേക്ക് ഇട്ടാലും നമ്മൾ എന്തോ ബ്രേക്കിന് കാലെടുത്ത് കഴിഞ്ഞാൽ വണ്ടി പുറമോട്ടുള്ളൂ. കാരണം ഹാൻഡ് ബ്രേക്കിന് ആ ഇത് താങ്ങാൻ പറ്റത്തില്ല, അതിൽ കൂടുതൽ അതുപോലെ വെയിറ്റ് ഇരിക്കും, അതുപോലെ കയറ്റമായതുകൊണ്ട് ഹാൻഡ് ബ്രേക്കിന് ആ വെയിറ്റ് താങ്ങാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ബ്രേക്കിന് ഒരു കാരണവശാലും നമുക്ക് കാലെടുക്കാൻ പറ്റത്തില്ല. അപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയേ ഉള്ളൂ, വണ്ടിയിൽ പുറകിലത്തെ വീലിൽ അട വെക്കുക. അത് നമ്മുടെ വണ്ടിയിൽ കിളി ഉണ്ടെങ്കിൽ കിളി ഇറങ്ങി കല്ലോ അല്ലെങ്കിൽ വണ്ടിയുടെ മറ്റേ അട വെക്കുന്നുണ്ടെങ്കിൽ അട വെക്കാം, അല്ലെങ്കിൽ കല്ലെടുത്ത് വെക്കാം, നല്ല കല്ലെടുത്ത് വെക്കാം. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ വണ്ടി ചവിട്ടി വെയിറ്റ് ചെയ്യുക, അടുത്തൂടെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് പറയിപ്പിച്ച് ഒരു കല്ലെടുത്ത് വെച്ചതിന് ശേഷം മാത്രമേ നമുക്ക് വണ്ടിയിൽ നിന്ന് ബ്രേക്കിന് കാലെടുക്കാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് ഇട്ട് ഹാഫ് ക്ലച്ച് ഈ പറഞ്ഞ രീതി തന്നെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് വണ്ടി മുന്നോട്ട് മുന്നോട്ട് കയറ്റി അട കയറ്റി വെച്ച് കയറ്റി വെച്ച് വണ്ടി മുന്നോട്ട് എടുക്കണം. ഓക്കെ, അത് ഹെവി ഡ്രൈവർമാർക്ക് അറിയാം, അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളവർക്ക് അറിയാം, നമ്മൾ അതൊക്കെ ഒരുപാട് ചെയ്തിട്ടുള്ള അറിയാൻ, ഒരുപാട് അനുഭവിച്ചതാണ്. ഓക്കെ, അപ്പം അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ മാക്സിമം നമ്മൾ ക്ലച്ച് കത്തിക്കാതിരിക്കുക, ഒരു കാരണവശാലും ക്ലച്ച് കത്തിക്കാതിരിക്കുക. ക്ലച്ച് കത്തിച്ച് കഴിഞ്ഞാൽ ക്ലച്ച് ഡിസ്ക് തേയും, ക്ലച്ച് ഡിസ്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് വരും നമുക്ക് ആ ക്ലച്ച് ഡിസ്ക് മാറാൻ വേണ്ടി. അപ്പം എല്ലാവരും ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ഈ ബ്രേക്കിൽ നിന്ന് കാല് നമ്മൾ നേരെ ആക്സിലേറ്റർ കൊണ്ടുവരുന്ന ചെറിയ ട്രിക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എനിക്കത് ഓടിച്ച് കാണിച്ചു തരാൻ പറ്റാത്തത് എൻ്റെ കൂടെ വേറെ ആരുമില്ല എടുത്തു തരാൻ. ഞാനിപ്പോൾ കർണാടക ഉള്ളത്, എടുത്തു തരാൻ എൻ്റെ കൂടെ വണ്ടിയിൽ കിളിയും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് എനിക്കത് എടുത്ത് കാണിച്ചു തരാൻ ഓടിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ കേട്ടത്ത് കൊണ്ട് ചവിട്ടി ലോഡും പുറത്ത് ചവിട്ടി കാണിച്ചു തരാൻ നോക്കിക്കൊണ്ട്, പക്ഷേ അത് എനിക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല. എൻ്റെ കൂടെ ആരെങ്കിലും ഉള്ളൊരു സമയത്ത് ഞാൻ വേണമെങ്കിൽ അങ്ങനെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതിപ്പോൾ ഞാൻ ബ്രേക്ക് എടുക്കണ എങ്ങനെ കാണിച്ചു തരാം, കാല് നേരെ ബ്രേക്കിലോട്ട് മാറ്റുന്നത്. അപ്പോൾ ഇതാ നമ്മൾ വേണ്ട ഇവിടെ നമ്മളിങ്ങനെ ബ്രേക്ക് ഇങ്ങനെ ചവിട്ടി വെച്ചേക്കുവാണേ. ബ്രേക്ക് ഇങ്ങനെ ചവിട്ടി വെച്ചേക്കുന്നു. ഈ ബ്രേക്കിൽ നിന്ന് നമുക്ക് കാല് നേരെ ആക്സിലേറ്റർ കൊണ്ടുവരാൻ വേണ്ടി നമ്മളപ്പോൾ ബ്രേക്ക് ചവിട്ടണം, ഇങ്ങനെ ചവിട്ടണം ബ്രേക്ക്, മനസ്സിലായി? ഇങ്ങനെ ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ ബ്രേക്ക് ഫുള്ള് ചവിട്ടി വെച്ചിട്ട് നമുക്ക് നേരെ കാലിങ്ങനെ ആക്സിലേറ്റർ ഇങ്ങനെ കൊണ്ടുവരാം, മനസ്സിലായോ? ഇങ്ങനെ ഫുള്ള് ബ്രേക്ക് ചവിട്ടി വെച്ചേക്കുന്നു. എന്നിട്ട് ആ കാല് നേരെ നമ്മൾ ആക്സിലേറ്റർ കൊണ്ടുവരിക. എന്നിട്ട് നേരെ ഇങ്ങനെ ഇങ്ങനെ ചവിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആക്സിലേറ്റർ എടുക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ ബ്രേക്കിൽ നിന്ന് ഇങ്ങനെ ചവിട്ടിയിട്ട് ഇങ്ങനെ പെട്ടെന്ന് എടുത്ത് കാലെടുക്കുന്ന സമയത്ത് വണ്ടി ഓഫ് ആവും, മനസ്സിലായി? നമ്മൾ ഈ ബ്രേക്കിൽ നിന്ന് ക്ലച്ച് റിലീസ് ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മൾ ബ്രേക്കിൽ നിന്ന് പതുക്കെ കാല് റിലീസ് ചെയ്ത് ഇങ്ങനെ തെന്നിച്ച് ആക്സിലേറ്റർ ചവിട്ടി കഴിഞ്ഞാൽ നമുക്ക് നേരെ വണ്ടി മൂവ് ചെയ്തെടുക്കാൻ പറ്റും. ആ കൂട്ടത്തിൽ നമ്മൾ ഹാൻഡ് ബ്രേക്ക് വെച്ചാണെങ്കിലും ആ കൂട്ടത്തിൽ നമ്മൾ നേരെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുകയും ചെയ്യണം. ഓക്കെ, ക്ലച്ചും ആ കൂട്ടത്തിൽ റിലീസ് ചെയ്യണം. ഓക്കെ മച്ചാന്മാരെ, അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലാണെന്ന് കരുതുന്നു. ഒട്ടുമിക്ക പേർക്കും അറിയാം, എങ്കിലും അറിയാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അറിയാത്ത ആർക്കെങ്കിലും കാണുവാണെങ്കിൽ ഒരാൾക്കെങ്കിലും ഒരാൾക്കെങ്കിലും പ്രയോജനപ്പെടട്ടെ ഞാൻ ഈ പറഞ്ഞത്. നിങ്ങൾ ജസ്റ്റ് ഞാൻ ഈ പറഞ്ഞ സാധനം നേരെ തിരക്കില്ലാത്തടത്ത് നല്ലൊരു കേട്ടത്ത് കൊണ്ട് നിർത്തുക, ഒരു മീഡിയം കയറ്റത്ത് കൊണ്ട് നിർത്തി ഈ സംഭവം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു രണ്ട് മൂന്ന് മീഡിയം കയറ്റമായതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ എടുക്കാൻ പറ്റും. ഈ പറഞ്ഞ ട്രിക്ക് മനസ്സിലായി എങ്ങനെയാണ്. എന്നിട്ട് നല്ലൊരു കയറ്റത്ത് കൊണ്ടുപോയിട്ട് ഇങ്ങനെ എടുത്ത് നോക്കാം. ഓക്കെ, പിന്നെ ലോഡും വണ്ടി കൊണ്ടുവരുന്നവരാണെങ്കിൽ കൊണ്ടുപോകുന്നവരാണെങ്കിൽ ഈ പറയുന്ന രാത്രി മാക്സിമം ഓടിക്കാൻ നോക്കുക. രാത്രിയിലാണ് നമ്മൾ വണ്ടികൾ കൂടുതൽ ഓടിക്കുന്നത്, ലോഡും വണ്ടി. എന്നാലും ഈ എന്താ പറയുക, ഈ രാത്രി പോകുന്ന സമയത്ത് നല്ല കയറ്റത്ത് കൊണ്ട് വണ്ടി ഇങ്ങനെ ചവിട്ടി നിർത്തിയേക്കണം. അപ്പോൾ പുറകെ വണ്ടികളൊന്നും ഇല്ല, വണ്ടികൾ നല്ല തിരക്കില്ലാത്ത സ്ഥലമാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റൈറ്റ് സൈഡിൽ കൂടി വണ്ടികൾക്ക് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്താ പറയുക, രാത്രി നല്ലൊരു കയറ്റത്ത് കൊണ്ട് ചവിട്ടിയിട്ട് ഈ ഹാഫ് ക്ലച്ച് എടുത്ത് പഠിക്കുക. ഓക്കെ, മാക്സിമം ക്ലച്ച് കത്തിക്കാതെ ഹാൻഡ് ബ്രേക്ക് ഇട്ടെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഒരു ഒരുമാതിരിയൊക്കെ പഠിച്ച് റെഡിയായി കഴിഞ്ഞിട്ട് ഹാൻഡ് ബ്രേക്കിന് ഡയറക്റ്റ് നമ്മൾ ക്ലച്ചും ബ്രേക്കും കൊണ്ട് തന്നെ എടുക്കാൻ പഠിച്ചാൽ മതി. അതുവരെ ഹാൻഡ് ബ്രേക്ക് ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ വലിയ ഒറ്റ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ എടുത്ത് നോക്കുക മച്ചാന്മാരെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോണം. വേറെ കിടക്കം വ്ലോഗുകളൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇതിന് നല്ലൊരു വീഡിയോ കാണാമെന്ന പ്രതീക്ഷയിൽ ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുന്നു. നിങ്ങളുടെ സ്വന്തം കാരിച്ചാൽക്കാരൻ.